നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Trivandrum Palode കാറ് കത്തി ഒരാൾ മരിച്ചു. വീട്ടിലെ കോമ്പൗണ്ടിൽ കിടന്ന മാരുതി കാറാണ് കത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. അറുപത്തിനാല് വയസ്സുള്ള പുരുഷോത്തമൻ നായരാണ് ഇത്തരത്തിൽ മരിച്ചത്. ഒപ്പം വളർത്തുനായയും കാറിനുള്ളിൽ ഉണ്ടായിരുന്നു. പാലോട് കരുമൺകോട് വീട്ടുമുറ്റത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വീട്ടിലെ കോമ്പൗണ്ടിൽ കിടന്ന മാരുതി കാറാണ് കത്തിയത്. ഈ സമയം, അതായത് ഈ അപകടം നടക്കുന്ന സമയത്ത് ആരും വീട്ടിൽ ഇല്ലായിരുന്നു. കാർ കത്തുന്നത് കണ്ട നാട്ടുകാരായിരുന്നു വിവരം പോലീസിനെ അറിയിച്ചത്. കാറിലിരുന്ന് തന്നെ പുരുഷോത്തമൻ മരിച്ചു. ആത്മഹത്യ എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നേരത്തെ പുരുഷോത്തമൻ ഗൾഫിലായിരുന്നു. പാലോട് കുറച്ചുനാൾ ജീപ്പ് ഓടിച്ചിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഭാര്യയുമായി ഇദ്ദേഹം വഴക്കിട്ടിരുന്നു. ഭാര്യ ഇളയ മകന്റെ വീട്ടിൽ പോയ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായത് എന്നാണ് വിവരം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കുടുംബത്തിന് വിട്ടു നൽകും. എന്തായാലും മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി പാലോട് പോലീസ് സ്ഥലത്തെത്തി പരിശോധനകളടക്കം നടത്തിയിരുന്നു. അതേസമയം ഇതേ സംഭവം, ഇത്തരത്തിലൊരു സംഭവം തന്നെ, സമാനമായ സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ദേശീയപാതയിൽ കുളത്തൂരിൽ കാറിനുള്ളിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. വലിയ വിള പൗണ്ട് കടവ് സ്വദേശി ജോസഫ് പീറ്ററിനെയായിരുന്നു കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടത്. ദേശീയപാതയിലെ സർവീസ് റോഡിന് അരികിൽ നിർത്തിയിട്ടിരുന്ന കാറിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. സീറ്റിനടിയിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഈ റോഡിലൂടെ നടന്നുപോയവർ കാറിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധിച്ചു. തുടർന്ന് കാറിൽ നോക്കിയപ്പോഴായിരുന്നു സീറ്റിനടിയിൽ മൃതദേഹം കണ്ടത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറും തുമ്പ പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഇതും ആത്മഹത്യ എന്നായിരുന്നു അന്നത്തെ ഒരു നിഗമനം. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ബാലരാമപുരത്തേക്ക് വരികയാണെങ്കിൽ ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം വഴിത്തിരിവിലെത്തി നിൽക്കുന്നു. അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. കസ്റ്റഡിയിലായിരുന്ന പ്രതി കുറ്റം സമ്മതിച്ചതായും അന്വേഷണ സംഘം വെളിപ്പെടുത്തി. പ്രതിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഹരികുമാറിനെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ മാസം മുപ്പതിന് പുലർച്ചെയായിരുന്നു അമ്മ ശ്രീതുവിനൊപ്പം ഉറങ്ങിക്കിടന്ന ദേവേന്ദുവിനെ അമ്മാവനായ ഹരികുമാർ എടുത്തുകൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അമ്മ ശ്രീതു ശുചിമുറിയിലേക്ക് പോയ തക്കത്തിലായിരുന്നു പ്രതി കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിഞ്ഞത്. സഹോദരിയോട് തോന്നിയ വൈരാഗ്യമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാരണമെന്ന് ഹരികുമാർ സമ്മതിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. പ്രതി ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. ഇരുപത്തിയൊൻപതിന് രാത്രി ശ്രീതുവിനോട് തന്റെ മുറിയിലേക്ക് വരാൻ ഹരികുമാർ വാട്സാപ്പിൽ സന്ദേശം അയച്ചു. ശ്രീതു മുറിയിലെത്തിയെങ്കിലും ദേവേന്ദു കരഞ്ഞതിനാൽ ശ്രീതു തിരികെ പോയി. തുടർന്നാണ് അടുത്ത ദിവസം പുലർച്ചെ കുഞ്ഞിനെ കിണറ്റിലെടുത്തിട്ടതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഹരികുമാറിന്റെ കസ്റ്റഡി കാലാവധി ബുധനാഴ്ച അവസാനിച്ചതിനാൽ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി ഹരികുമാറിനെ കോടതി വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.